എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഓണായിട്ട് കുറെ ഓഫറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറെ പേരൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി പർച്ചേസ് ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ട് നാളെ ഉത്രാടായിട്ട് ഒരു സ്പെഷ്യൽ ഓഫറും കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കണത്. അതായത് 1500 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് 20% കേട്ടോ നമ്മൾ ഓഫർ വെച്ചേക്കണത്. അപ്പൊ മാക്സിമം പർച്ചേസ് ചെയ്യാത്തവരൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ 5-ാം തീയതി, 6-ാം തീയതി, 7-ാം തീയതി നമ്മുടെ ഷോപ്പ് മുടക്കായിരിക്കും. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ ഷോപ്പിൽ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. പേളിന്റെ വള കുറേ പേര് ചോദിക്കണ ഒരു മോഡലാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ, കളർഫുൾ ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. രണ്ടും നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. മറ്റേത് പേള് മാത്രമാണ് വന്നേക്കണത്. ഇതിലിടയിൽ ക്രിസ്റ്റലും വന്നിട്ടുണ്ടെന്ന് മാത്രം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. എന്തോരം കൊണ്ടുവന്നാലും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവണ ഒരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു 6 പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു മാലയാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള ക്രിസ്റ്റലൊക്കെ ഹാങ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. ഗോൾഡിന്റെ ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലും അതുപോലെ നൈസായിട്ടുള്ള ചെയിൻ വന്നിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ടൊരു 6 പിടി, പിന്നെ വേണമെങ്കിൽ ബാക്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഇറക്കത്തിലിടാനായിട്ട് പറ്റും കേട്ടോ. നേരത്തെ കാണിച്ചില്ല അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണം. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നേരത്തെ ഗ്രീനാണ്, ഇതൊരു റൂബിയുടെ ക്രിസ്റ്റൽ ടൈപ്പാണ് കേട്ടോ വന്നേക്കണം. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പിരി ടൈപ്പായിട്ട് ചെറിയ ഡോട്ടായിട്ടുള്ള നല്ല മാറ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു വളയാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാ സൈസിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ നല്ല ഭംഗിയുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ഹെവി ആയിട്ടുള്ള സൈസല്ല, ഒരു മീഡിയം സൈസിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ അടിപൊളി വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു നല്ല അടിപൊളി വളയാണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയും അടിപൊളിയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണം നല്ല മോതിരമാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് പറയില്ല, പ്ലെയിൻ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വൈറ്റ് സ്റ്റോണിൽ വന്നിട്ടുള്ള AD stone വെച്ചിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കുറച്ച് ഏജ് ആയിട്ടുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വൈറ്റ് ADയുടെ സ്റ്റോൺ വർക്ക് തന്നെയാണ് വന്നേക്കണത്. ഇതിന്റെ സ്റ്റോൺ ഉണ്ടെന്ന് വെച്ചിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പേടിക്കൊന്നും വേണ്ട, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കുറേ നാളുകൾക്ക് ശേഷം കളറ് പോകുമ്പോൾ വീണ്ടും കളർ ചെയ്താലും ഈ സ്റ്റോണിന്റെ തിളക്കമൊക്കെ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചുട്ടിയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിൽ വന്നേക്കണ ചുട്ടിയാണ്. ക്രിസ്റ്റൽ ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുള്ള അടിപൊളി മോഡലാണ്. ഇതിന്റെ തന്നെ ചെറിയൊരു വ്യത്യാസത്തിൽ വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചുട്ടിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ചുട്ടി തന്നെയാണ്. മാറ്റിലാണ് വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് ക്രിസ്റ്റൽ വന്നിട്ടുണ്ട് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ജെ സ്റ്റഡ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ്. ശരിക്കും ഗോൾഡിൽ വരുന്ന സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് സ്റ്റഡായിട്ട് രണ്ട് ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണേ. ADയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് AD സ്റ്റോണിൽ നല്ല അടിപൊളി റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ബാക്ക് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ടൈപ്പിലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ അളവൊരു പ്രശ്നമാവില്ല കേട്ടോ. മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ അടിപൊളി ജിമിക്കാണ് കേട്ടോ വന്നേക്കണേ. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈൻ അല്ല, സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് AD സ്റ്റോണിൽ നല്ല അടിപൊളിയായിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? ഗോൾഡിന്റെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് നെക്ലസ് ഒക്കെ ഇടില്ലേ, അപ്പോൾ അതിനൊക്കെ മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ ഇത്. അതിൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു ജിമിക്ക് എടുത്തിട്ട് അതിന് സ്റ്റഡായിട്ട് വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേതെങ്കിലും കമ്മലുകൾ ഇരിക്കുന്നുണ്ടെന്ന് വെച്ചാൽ അതിനൊക്കെ മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡാണ് കേട്ടോ ഇത്. ഇതുപോലത്തെ വൈറ്റ് AD സ്റ്റോണിന്റെ അടിപൊളി റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ബാക്കിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിടുന്ന ടൈപ്പാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആരും മറക്കരുത്, 5ഉം 6ഉം 7ഉം നമ്മുടെ ഷോപ്പ് മുടക്കായിരിക്കും. അപ്പൊ അതെല്ലാവരും ഓർക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.